മലയാള സിനിമാ സീരിയൽ രംഗത്തേക്ക് പ്രതീക്ഷകളോടെ ചുവടുവെച്ചെത്തുന്ന ഒരായിരം കലാകാരന്മാരുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തന്റെ സമയവും തെളിയും എന്ന ശുഭപ്രതീക്ഷയോടെയായിരിക്കും അവരെയെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടെ മുന്നോട്ട് പോയിരുന്ന ഒരാളായിരുന്നു നടൻ ഷിനാസ് ബദറുദ്ദീനും. സകലകലാ വല്ലഭൻ എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കലാകാരൻ. എന്നാൽ ആ നടന്റെ അപ്രതീക്ഷിതമായ വേർപാട് സംഭവിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഷിനാസിന്റെ അടുത്ത സുഹൃത്തും സീരിയൽ നടനുമായ സ്റ്റെബിൻ ജേക്കബാണ് വിശ്വസിക്കാൻ സാധിക്കാത്ത വേദനയിൽ ഷിനാസിന്റെ മരണവാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ഷിനാസിന്റെ ചിരിച്ച മുഖത്തോടെയുള്ള ചിത്രം കണ്ട് ഞെട്ടി നടന് എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നടൻ സ്റ്റെബിൻ ജേക്കബാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ചിരിച്ചു കൊണ്ടല്ലാതെ നിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല. അളിയ എന്നുള്ള വിളി ഇനിയില്ല. നിന്നെക്കുറിച്ച് എന്തെഴുതണമെന്നും അറിയില്ല എനിക്ക്. അത്രമേൽ ഹൃദയത്തോട് ചേർന്ന് നിന്നവനായിരുന്നു. ഷിനാസിന്റെ അടുത്ത സുഹൃത്തും സീരിയൽ നടനുമായ സ്റ്റെബിൻ ജേക്കബാണ് വിശ്വസിക്കാൻ സാധിക്കാത്ത വേദനയിൽ ഷിനാസിന്റെ മരണവാർത്ത അറിയിച്ചിരിക്കുന്നത്. ഷിനാസിന്റെ ചിരിച്ച മുഖത്തോടെയുള്ള ചിത്രം കണ്ട് ഞെട്ടി നടന് എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ഒരുപോലെ ചോദിക്കുന്നത്. നടൻ സ്റ്റെബിൻ ജേക്കബാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ചിരിച്ചുകൊണ്ടല്ലാതെ നിന്നെ ഒരിക്കലും കണ്ടിട്ടേയില്ല. അളിയ എന്നുള്ള വിളി ഇനിയില്ലല്ലോ. നിന്നെക്കുറിച്ച് എന്തെഴുതണമെന്നും അറിയില്ല എനിക്ക്. നീ ഇത്ര നേരത്തെ പോകണ്ടായിരുന്നു. ആദരാഞ്ജലികൾ shinas bahdarudeeen എന്നാണ് സ്റ്റെബിൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചത്. അതേസമയം ജനപ്രിയമായ നിരവധി ആൽബങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഷിനാസിന്റെ അപ്രതീക്ഷിത മരണം ഇന്നലെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഷിനാസിന് 38 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഖബറടക്കം ഇന്ന് വൈകിട്ട് കാരിക്കോടി പള്ളി ഖബർസ്ഥാനിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഒരു നടൻ മാത്രമായിരുന്നില്ല ഷിനാസ്, നല്ലൊരു ഗായകനും അവതാരകനും കാസ്റ്റിംഗ് ഡയറക്ടറും ട്രാവലറും ഒക്കെയായ ഷിനാസിന്റെ ഏറ്റവും വലിയ സ്വപ്നം സിനിമ തന്നെയായിരുന്നു. സീ കേരളത്തിലെയും മഴവിൽ മനോരമയുടെയും എല്ലാം ചാനൽ പ്രോഗ്രാമുകളിൽ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഷിനാസ് 3 വർഷം മുമ്പാണ് നൂറ എന്ന ആൽബം സോങ് പുറത്തിറക്കിയത്. ഷിനാസ് തന്നെ പാട്ടുപാടി അഭിനയിച്ചിരിക്കുന്ന ഗാനം സുഹൃത്തായ സ്റ്റെബിൻ ജേക്കബിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിനുശേഷവും കാതൽ നോട്ടിഫിക്കേഷൻ അടക്കം നിരവധി ആൽബം ഗാനങ്ങൾ ഷിനാസ് പുറത്തിറക്കിയിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച് ഉയരത്തിലെത്താൻ തനിക്കും സാധിക്കും എന്ന ഒരു പ്രതീക്ഷയ്ക്കിടയിലാണ് ഷിനാസിനെ തേടി അപ്രതീക്ഷിതമായ മരണമെത്തിയത്. ഇപ്പോൾ ഷിനാസിന്റെ വേർപാട് വാർത്തയുടെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളെല്ലാം തന്നെ. നിരവധി പേരാണ് ഷിനാസിന്റെ അപ്രതീക്ഷിത മരണവാർത്ത പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ പലരും വേദനിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഷിനാസ് പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോസും എല്ലാം തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു വേദനയായി മാറുകയാണ്.